ചിലതിന്റെ ലാസ്റ്റ് സ്റ്റേജ് എത്തി, ചിലതിന്റെ അവസാന സമയങ്ങളെത്തി. ഇനി മുമ്പിലേക്കൊരു പാതയില്ല, മുമ്പിലേക്കൊരു വഴിയില്ല, എല്ലാം തീർന്നല്ലോ. ഒടുവിലെന്നുള്ള മലയാള ഭാഷ നിന്റെ ജീവിതത്തിനകത്ത് അങ്ങനെ തന്നെ സംഭവിച്ചെന്ന് സകല ലോക മനുഷ്യനും വിധി എഴുതുമ്പോ ദൈവകൃപയുള്ള ദൈവകുഞ്ഞ് പ്രാർത്ഥനയുടെ ഉൾമുറിക്കകത്ത് മുട്ടുമടക്കിയിട്ട് പറയോ, അത് ലോകം പറയുന്ന ഒടുവിലാണെങ്കിൽ എൻ്റെ അകത്തുള്ളൊരു വലിയ വിശ്വാസമുണ്ട്, ഇത് ഒടുവിലല്ല, ഇത് ചിലതാരംഭിക്കാൻ സമയമായി. യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ വിശ്വസിക്കുന്നവർ ഇരിക്കുന്ന സ്ഥലങ്ങളിലിരുന്ന് ആത്മാവിൽ വിശ്വസിച്ചു പറഞ്ഞ്, ഇത് ചിലത് അവസാനിക്കുന്ന സമയങ്ങളല്ല, ഇത് ചിലത് ആരംഭിക്കുന്ന സമയങ്ങളാണ്. എനിക്കറിയില്ല, ഞാൻ ആമുഖ സന്ദേശം പറയുമ്പോൾ തന്നെ പരിശുദ്ധാത്മാവിനോട് ഉറപ്പിച്ചു പറയാൻ പറയുന്നു, ഇത് ചിലതിന്റെ അവസാനമല്ല, ചിലത് ആരംഭിക്കാൻ സമയമായി. നീ ഫുൾ സ്റ്റോപ്പ് ഇട്ട് നിർത്തണമെന്നോ, നിന്റെ ജീവിതത്തിനകത്ത് നീ അത് പറഞ്ഞ് അവസാനിപ്പിക്കണമെന്നോ, നിന്റെ ജീവിതത്തിനകത്ത് നീ അത് പറഞ്ഞ് നിർത്തണമെന്നോ, നിന്റെ കുഞ്ഞിന്റെ ഭാവിക്കകത്ത് അത് പറഞ്ഞ് അവസാനിപ്പിക്കണമെന്നോ, ഒടുവിലെന്നുള്ള മലയാള ഭാഷയുടെ ശരിയായ അർത്ഥം നിന്റെ ജീവിതത്തിൽ അങ്ങനെ തന്നെ സംഭവിക്കണമെന്ന് സകല ലോകത്തിന്റെ പൈശാചിക ശക്തികളും അങ്ങനെ തന്നെ വിധി എഴുതുമ്പോ അകത്ത് ദൈവശക്തിയുള്ള ദൈവകുഞ്ഞിന്ന് രാവിലെ പറയുകയാ, ഒടുവിലെന്നുള്ള മലയാള ഭാഷയുടെ അർത്ഥമല്ല എന്റെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്, എന്റെ ജീവിതത്തിൽ ചിലതാരംഭിക്കാൻ സമയമായി. പഴയ നിയമത്തിനകത്ത് നോഹയോട് ചോദിക്ക്, നോഹയെ, പ്രളയം വന്നപ്പോൾ പെട്ടകത്തിന്റെ പുറത്ത് നിൽക്കുന്ന ജനത്തിന്റെ അഭിപ്രായം എന്താ? നോഹ പറയും, പെട്ടകത്തിന്റെ പുറത്തേ നിൽക്കുന്ന ജനത്തിന്റെ അഭിപ്രായം ലോകം തീർന്നു പോയി, ലോകം അവസാനിച്ചു പോയി. പക്ഷെ പെട്ടകത്തിനകത്തിരിക്കുന്ന നോഹയോട് ചോദിക്ക്, ഇത് അവസാനമാണോ? നോഹ പറയും, അല്ല, പുതിയ ആകാശമുണ്ടാകാൻ സമയമായി, പുതിയ ഭൂമി ഉണ്ടാകാൻ സമയമായി. പെട്ടകത്തിന്റെ പുറത്തുള്ളവൻ അത് അവസാനമാണെങ്കിലോ പെട്ടകത്തിനകത്തിരിക്കുന്നവൻ അത് അവസാനമല്ല, അവൻ ചിലത് ആരംഭിക്കാൻ സമയമായി. വിശ്വസിക്കുന്നവർ അകതാരിൽ ഉറപ്പിച്ചു പറ, ഇന്ന് രാവിലെ ഞാൻ പെട്ടകത്തിന് പുറത്തല്ല, ഞാൻ പെട്ടകത്തിനകത്തിരിക്കുന്ന കാരണത്താൽ ഇനി എത്ര മഹാമാരികൾ വന്നാലോ ചിലത് ആരംഭിക്കാൻ സമയമായി. യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ ഞങ്ങൾ ജയമെടുക്കുകയാണ്. തീർന്നില്ല. പഴയ നിയമത്തിനകത്ത് ഒരു 3 ദിവസം കുറ്റാക്കുറ്റിരുട്ട് വന്നിരിക്കുന്ന ദേശത്തിനകത്ത് കൂരിരുട്ടിന്റെ നടുവിനകത്തിരിക്കുന്ന മിസ്രയീമിനകത്ത് ജനത്തോട് ചോദിക്ക്, അവസാനമായോ? അവര് പറയും, അവസാനമായി പാസ്റ്റർ. അതെന്താണ്? കുറ്റാക്കുറ്റിരുട്ടാണ്. അത് മാത്രമല്ല, മരണത്തിന്റെ ദൂതൻ ഇറങ്ങി നിൽക്കുക. എല്ലാ വീടിനകത്തും മരണത്തിന്റെ കരച്ചിലിന്റെ ശബ്ദമുയരുമ്പോ അവൻ കട്ടളക്കാലിന്മേൽ കുറുപടി മേൽ കുഞ്ഞാടിന്റെ രക്തം തേച്ച ഇസ്രായേൽ വീടുകളോട് ചോദിക്ക്, ഇത് അവസാനമാണോ? അവര് പറയും, ഇത് ഞങ്ങൾ അവസാനമല്ല, ഇത് ഒടുവിലെത്തിയെന്ന് അവർക്ക് തോന്നിയെങ്കിലോ ഇത് ഞങ്ങളുടെ പുറപ്പാടിന്റെ സമയമാണ്. എത്ര പേർക്ക് ഇന്ന് രാവിലെ വിശ്വസിക്കാൻ കഴിയുന്നുണ്ട്? ഒടുവിലെത്തിയെന്ന് ലോകം പറയുന്ന ചില സ്ഥലങ്ങളിൽ അത്രേ പ്രാർത്ഥിക്കുന്നവന് ചിലത് ആരംഭിക്കാൻ സമയമായി. വിശ്വസിക്കുന്നവർക്കായി നന്ദിയോടെ ഞാൻ ദൈവത്തിന് സ്തോത്രം പറയും.
പഴയ നിയമത്തിനകത്ത് ക്ഷാമം കൊടികുത്തി വാഴുന്ന ഒരു കാലഘട്ടം. ക്ഷാമം കൊടികുത്തി വാഴുന്ന കാലഘട്ടത്തിനകത്ത് രണ്ട് സഹോദരിമാര് വന്നിട്ട് പറയുക, ഇന്നലെ ഇവളുടെ മോനെ, ഇന്നലെ എന്റെ മോനെ ഞാൻ പുഴുങ്ങി തിന്നോ, നാളെ ഇവളുടെ മകനെ പുഴുങ്ങി തിന്നാമെന്ന് പറഞ്ഞു. പക്ഷെ ഇന്ന് അവന്റെ കുഞ്ഞിനെ ചോദിച്ചപ്പോ അതങ്ങ് മാറ്റി, അതങ്ങ് ഒളിപ്പിച്ചു. ഇത് പറഞ്ഞപ്പോ ക്ഷാമം കൊടികുത്തി വാഴുന്ന കാലഘട്ടത്തിനകത്ത് രാജാവ് തന്റെ വസ്ത്രം ഊരി വെച്ചു കീറി മതിലിന്റെ മുകളിൽ കൂടെ നിസ്സഹായനായി നടക്കുമ്പോ എല്ലാം അവസാനിച്ചു, എല്ലാം തീർന്നു. ക്ഷാമത്തിന്റെ നടുവിൽ മക്കളെ പോലും പുഴുങ്ങി തിന്നുന്ന കാലഘട്ടം, ഇനിയൊരു നല്ല കാലഘട്ടം ഞങ്ങൾക്കുണ്ടാകത്തില്ലെന്ന് അധികാര കസേരക്കകത്തിരുന്നവൻ വിധി എഴുതി നിസ്സഹായനായി നടക്കുമ്പോ അകത്ത് പ്രവചന ശക്തിയുള്ള ഒരു മനുഷ്യൻ തന്റെ ഇടത്തോടിറങ്ങി വന്ന് ശമരിയുടെ പടിവാതിക്കലിനെ നോക്കി പ്രവചിക്കിയത് ലാസ്റ്റ് അല്ല, നാളെ ഈ നേരത്ത് ശമരിയുടെ പടിവാതിക്കൽ വീണ്ടും ഗോതമ്പും യവവും വിൽക്കാൻ പോകുകയാണ്. വിശ്വസിക്കുന്നവർ ആവർത്തിച്ചു പറ, ഇത് അവസാനമല്ലെന്നേ, ഇത് ലാസ്റ്റ് സ്റ്റേജ് അല്ലെന്നേ, ഇത് പ്രാർത്ഥിക്കുന്നവന് ചിലത് ആരംഭിക്കാൻ സമയമായി. ഈ ചരിത്രമെല്ലാം മറക്കാം. നമ്മുടെ വാഴ്ത്തപ്പെട്ട യേശുവിലേക്ക് നിങ്ങൾ വാ, നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവിലേക്ക് നിങ്ങൾ വാ. ആമേൻ. യേശുവിന്റെ ശരീരത്തിനകത്ത് വലിയ മരക്കുരിശെടുത്തു വെച്ച് അരുമനാഥനെ ക്രൂശിച്ച് കല്ലറയ്ക്കകത്തൊതുക്കി 3 ദിവസം കിടക്കുന്ന കല്ലറയുടെ പുറത്ത് നിൽക്കുന്ന പടയാളോട് ചോദിക്ക്, യേശു കഴിഞ്ഞോ? അവര് പറയും യേശു കഴിഞ്ഞു, അവന്റെ ലാസ്റ്റ് സ്റ്റേജായി, ഒടുവിലെത്തി, ഇനി യേശുവില്ല, യേശുവിന്റെ ശുശ്രൂഷയുമില്ല. വിധിച്ച പീലാത്തോസിനോട് ചോദിക്ക്, യേശു കഴിഞ്ഞോ? പീലാത്തോസ് പറയും യേശു കഴിഞ്ഞു, അവൻ കല്ലറയ്ക്കകത്ത് ഒതുങ്ങിപ്പോയി, ഇനി യേശുവില്ല, യേശുവിന്റെ മാർഗവുമില്ല. എന്നാൽ പുറത്തു കൊണ്ടുവരാൻ പ്രാപ്തിയുള്ള ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനോട് ചോദിക്ക്, ഇത് അവസാനമാണോ? പരിശുദ്ധാത്മാവ് പറയും അല്ല, ഇത് അവസാനമല്ല, 3 ദിവസം കഴിയട്ടെ. ആമേൻ സ്തോത്രം. 3 ദിവസം കഴിയട്ടെ യേശുവിന്റെ നാമത്തിൽ. ആമേൻ. യേശുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിക്കുന്നവന്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നെങ്കിൽ ക്രിസ്തുയേശുവിനെ മരണത്തിൽ നിന്ന് ഉയർപ്പിക്കുന്നവന് നിങ്ങളിൽ വസിക്കുന്ന തന്റെ ആത്മാവിനെ കൊണ്ട് നിങ്ങളുടെ മർത്യ ശരീരങ്ങളെ ജീവിപ്പിക്കുമെങ്കിൽ ഈ കല്ലറ നിന്റെ ഒടുവിലല്ല, ഇത് ചിലത് ആരംഭിക്കാൻ സമയമാ. പത്മോസിന്റെ ഏകാന്തതയിൽ വട്ടമിട്ട് പറക്കുന്ന കഴുകനോ താഴെ നടക്കുന്ന ഇടജന്തുവോ ഈ പത്മോസിന്റെ ഏകാന്തതയിൽ യോഹന്നാനെ തള്ളിക്കളഞ്ഞ അധികാര ഭരണ സംവിധാനത്തോട് നിങ്ങൾ ചോദിക്ക്, യോഹന്നാൻ തീർന്നോ? അവര് പറയും യോഹന്നാൻ തീർന്നു. കാര്യമെന്താ? അവൻ പത്മോസിന്റെ ഏകാന്തതയിൽ തള്ളപ്പെട്ടു പോയി. എന്നാൽ യോഹന്നാനോട് ചോദിക്ക്, ഇത് നിന്റെ ഒടുവിലാണോ? ഇത് നിന്റെ ലാസ്റ്റ് സ്റ്റേജ് ആണോ? യോഹന്നാൻ പറയും അല്ല, ഈ പത്മോസിന്റെ ഏകാന്തതയിൽ വെളിപ്പാടിന്റെ തലങ്ങൾക്കകത്തേക്ക് ഞാൻ കയറാൻ പോകുകയാ. എന്തോ ഇന്ന് രാവിലെ ഞാൻ ഉറപ്പിച്ചു പറയാ, പ്രാർത്ഥിക്കുന്ന ദൈവമക്കളുടെ ജീവിതത്തിൽ ഇത് അവസാനമല്ലെന്നേ, ഇത് ചിലത് ആരംഭിക്കാൻ സമയമാ. വിശ്വസിക്കുന്നവർ കരവ് ശബ്ദമുയർത്തി ശക്തിയോടെ പറഞ്ഞ്, ചിലത് ആരംഭിക്കാൻ സമയമായി.